അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ അടുത്ത ക്ലയൻറ്റ് ഷൂട്ട് ചെയ്തിരിക്കുകയാണ് മിനിച്ചേട്ടൻ കൂടെ. ഞങ്ങൾ രാവിലെ തൊട്ട് നടക്കുന്ന ചേസ് ചെയ്ത് നമുക്കൊരു കിണ്ണം കാച്ചി ഇമ്പാലനെ കിട്ടിയിട്ടുണ്ട്. As a guide, it's a proud moment for me. Super.
Me also.
ചേട്ടാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി മോനെ, സംഭവിച്ചിരിക്കുന്നത്
അതല്ലേ, ഇത് തന്നെ നമുക്ക് വേണ്ടേ. നമ്മളെന്തോരം ട്രൈ ചെയ്തല്ലേ രാവിലെ തൊട്ട്. അതേ പറഞ്ഞു, നമുക്ക് തിരിച്ചു പോകണ്ട, will shoot. ക്ഷമ വേണം.
അതാണ്
ഇരുന്ന് ഞങ്ങൾക്ക് ഗൺ റെസ്റ്റ് പോലായിരുന്നു, കാരണം ഞങ്ങളൊരു പ്രത്യേക സ്ഥലത്ത് ഇങ്ങനെ സ്റ്റക്കായിരിക്കുമായിരുന്നു. ചേട്ടാ എൻ്റെ തോളെ വെച്ചാൽ വെടിവെച്ചത്, ഷോൾഡർ എൻ്റെ ഷോൾഡർ തോക്ക് റെസ്റ്റ് ചെയ്താ വെടിവെച്ചത്.
ജസ്റ്റ് ഷോൾഡറിൽ വെച്ചിട്ട് എടുത്തത്.
പക്ഷേ happy days, happy hunt.
Okay, thank you.
അപ്പോൾ ഗൈസ്, ഇതുണ്ടോ, വെടി കഴിഞ്ഞ് വെടിക്കാരൻ പോകുന്നു ആഫ്രിക്കൻ വനാന്തരങ്ങളിലൂടെ. അപ്പുറത്തേക്ക് നമ്മുടെ ദുബായ് സാധനത്തെ തോളിലേറ്റി പോകുന്നു കേട്ടോ. അല്ല, മൊത്തം സാധനത്തെയാണോ കിട്ടിയിരിക്കുന്നത്. ആയി,
ഇന്ന് വൈകുന്നേരം ഇവന്റെ കറലും കൊണ്ട് ഞങ്ങൾ
ഇന്ന് വൈകുന്നേരം ഇതിൻ്റെ കരള്, പിന്നെ നമ്മുടെ സീബ്രയുടെ കരള് എല്ലാം കൂടെ നമ്മൾ എന്നാ ചെയ്യുമല്ലേ.
അതെ.
ഓ, ഇത് കേട്ടോ, ഇതുപോലത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഫ്രിക്കയിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. വ്യത്യസ്തമായ പാക്കേജുകൾ നമ്മുടെ കയ്യിലുണ്ട്, പല പല മൃഗങ്ങളുടെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ.